തോപ്പുംപടി അരൂർ ഹൈവേയിൽ ഇടക്കൊച്ചി ശ്രീകൃഷ്ണ ടെമ്പിളിന് സമീപമാണ് ഞാനിപ്പോഴുള്ളത്. ഈ ഹൈവേയിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും, എനിക്ക് പിന്നിൽ ഒരു ആൾപ്പൊക്കത്തിലെ മേലെയായിട്ട് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കെട്ടുകളാക്കി സൂക്ഷിച്ചിരിക്കുകയാണ്. വലിയ അപകടങ്ങൾ പല സ്ഥലങ്ങളിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിന്ന്. വെയിലിൻ്റെ കാഠിന്യവും അതോടൊപ്പം തന്നെ ആളുകൾ, സാമൂഹ്യ വിരുദ്ധർ മാലിന്യ കൂമ്പാരത്തിന് തീ കൊടുക്കുന്ന ഒരു അവസ്ഥയുമൊക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടത്തിൽ ഇന്ന് ഏറ്റവും വലിയ ഭീഷണിയായിട്ട് സംസ്ഥാന ഹൈവേയിൽ മാലിന്യങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് കൊച്ചി നഗരസഭയിലെ പതിനഞ്ചാം ഡിവിഷനിൽ Aquinas college, Sienna college, മറ്റ് മതസ്ഥാപനങ്ങൾ, ധാരാളം സ്കൂളുകൾ, ഇതെല്ലാമുള്ള ഈ ഒരു പ്രദേശത്ത് ഇവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. ജനങ്ങളുടെ പ്രതികരണങ്ങളിലേക്ക്.
ഇടക്കൊച്ചി നോർത്ത് പതിനഞ്ചാം ഡിവിഷനിൽ മാലിന്യങ്ങൾ നീക്കം ചെയ്തിട്ട്, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്തിട്ട് ഏകദേശം ഒരു മാസത്തിലധികമായി. ഹെൽത്ത് വിഭാഗത്തിലെ ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെടുമ്പോൾ പറയുന്നത് വണ്ടി ലഭ്യമാകാത്തത് കൊണ്ടാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഗ്രീൻ വേവ്സ് എന്ന കമ്പനിയാണ് നമ്മുടെ ഡിവിഷനിൽ നിന്ന് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിനുള്ള കരാറെടുത്തിട്ടുള്ളത്. അവർക്ക് പണം കിട്ടാത്തത് കൊണ്ടാണ് അവർ മാലിന്യം നീക്കം ചെയ്യാനായിട്ട് വണ്ടി എത്തിക്കാത്തതെന്നാണ് അവരോട് ബന്ധപ്പെട്ടപ്പോൾ അറിയാൻ സാധിച്ചത്. നമ്മുടെ ഡിവിഷനെ സംബന്ധിച്ചിടത്തോളം നാഷണൽ ഹൈവേയിലാണ് മാലിന്യം കളക്ട് ചെയ്യുന്ന കളക്ഷൻ പോയിന്റ് ഉള്ളത്. അതിന് തൊട്ടടുത്ത് തന്നെയാണ് Aquinas college, Sienna college, അതുപോലെ ശ്രീകൃഷ്ണ ക്ഷേത്രം എന്നിവ നിലകൊള്ളുന്നത്. അതിന് പരിസരത്ത് തന്നെയാണ് മാലിന്യം കൂമ്പാരമായിട്ട് മാസങ്ങളായി കെട്ടിക്കിടക്കുന്നത്. അതുപോലെ തന്നെ പാലമുറ്റ റോഡ് വടക്കേറ്റത്ത് കണ്ണങ്ങാട്ട് ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയിലും മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടി കിടക്കുകയാണ്. അതൊന്നും മാറ്റാനുള്ള നടപടി ഇതുവരെ അധികൃതർ എടുത്തിട്ടില്ല. മാലിന്യ നീക്കം നടത്താത്തതിനെ കുറിച്ച് ഇന്ന് യു ഡി എഫ് കൗൺസിലർമാർ നഗരസഭാ കവാടത്തിന് മുന്നിൽ സമരം പരിപാടികളുമായി ഇന്ന് പ്രതിഷേധം നടത്തുന്നുണ്ട്.
നമ്മളെ ഈ കൃഷ്ണൻ്റെ അമ്പലത്തിലെ ഉത്സവമാണ് ഈ വരുന്ന പതിമൂന്നാം തീയതി. ഇവിടെ എല്ലാ ഡിവിഷനിലെയും വേസ്റ്റ് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് ഇടുകയാണ്. അതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഈ ഉള്ള നായ്കളും എല്ലാം മരിച്ച് അങ്ങാട്ടും ഇങ്ങോട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ഭയങ്കര സ്മെല്ലും ഇതൊക്കെയാണ്. നമ്മളെ ആനപൂരം നടക്കുന്നതിൻ്റെ കൂടെ കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിനുള്ളൊരു പരിഹാരം ഉണ്ടാകണം. ഒരുപാട് ഇപ്പം നാളായി സ്ഥിരമായിട്ട് ഇവിടെ തന്നെ ഇടണം. അത് മറ്റുള്ള ഡിവിഷനിലെയും കൂടി ഇവിടെ ഇവിടെ കൊണ്ടുവന്നിടുന്നത്. പള്ളുരുത്തുന്ന വരെയുള്ള വേസ്റ്റ് ഇവിടെ കൊണ്ടുവന്നിടുന്നത്.
നിങ്ങളിത് പരാതിപ്പെട്ടിട്ടില്ലേ?
പരാതിപ്പെട്ടിട്ടുണ്ട് പല നമ്മുടെ കൗൺസിലായിട്ട് പലതായിട്ടും പല പരാതിയും പരാതിപ്പെട്ടിട്ടുണ്ട്. ഇതിനൊരു മാർഗം ഉണ്ടായിട്ടും തന്നിട്ടില്ല.
എന്താണ് ഇവർ പറയുന്നത് ഇതിന്?
ഇനി അവിടെ വണ്ടിയില്ല എന്നുള്ളതാണ് പറയണത്. കോർപ്പറേഷനിൽ എടുത്തിട്ട് പോകേണ്ട വണ്ടിയില്ല എന്നാണ് പറയണത്. ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇതുകൊണ്ട്.
ഇവിടെ ഇപ്പോൾ കുറേ നാളുകളായിട്ട് ഈ വേസ്റ്റ് ഇങ്ങനെ കൂട്ടിയിട്ട് ഒരു ഹബ്ബായി മാറിയിരിക്കുകയാണ്. അതായത് ഈ പതിനഞ്ചാം ഡിവിഷൻ മാത്രമല്ല തോന്നണം, അടുത്ത ഡിവിഷനിലെ പോലും വേസ്റ്റ് ഇവിടെ കൊണ്ടുവന്നിട്ടൊരു ഹബ്ബായിട്ട് ഒരു വേസ്റ്റ് മല രൂപാന്തരപ്പെട്ടിരിക്കുകയാണ്. തൊട്ടടുത്തൊരു ദന്ത ഹോസ്പിറ്റൽ ഹോസ്പിറ്റലാണുള്ളത്. അവിടെ ഈ ആരോഗ്യത്തിനെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണിത്. അടുത്ത തൊട്ടടുത്ത ക്ഷേത്രമാണ്. നിരവധി ആളുകൾ ഭക്തജനങ്ങൾക്ക് നടന്നു പോകാൻ പറ്റില്ല. അത് മാത്രമല്ല, ഇപ്പോൾ രാവിലെ ആളുകൾക്ക് മോർണിംഗ് വാക്കിനൂടെ നടക്കുമ്പോഴത്തേക്കും നടുറോട്ടിൽ കൂടി നടക്കേണ്ട സ്ഥിതിയാണ്. ഇത് ഹബ്ബ് മാറി ചെയ്തിട്ട് ഇവിടെ മല പോലെ ഇങ്ങനെ കൂട്ടിയിരിക്കുന്നതുകൊണ്ട് നടക്കാൻ യാതൊരു നിവൃത്തിയുമില്ല. നമുക്കറിയാം, ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ടാണ് ഇതിൻ്റെ സൗന്ദര്യവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ വില കൂടിയ ടൈലൊക്കെ ഇട്ട് ഇത്ര ഭംഗിയാക്കിയിട്ട് മോഡിഫിക്കേഷൻ ചെയ്തേക്കണം. പക്ഷേ അതൊന്നും നമുക്ക് ഉപയോഗപ്പെടുത്താനോ മെയിൻറ്റെയിൻ ചെയ്യാനോ കഴിഞ്ഞിട്ടില്ല. അതിന് പുറത്താണ് ഈ ഈ ലക്ഷക്കണക്കിന് രൂപ മുടക്കിയ ടൈലിൻ്റെ പുറത്താണ് ഈ വേസ്റ്റ് ഇവിടെ കൊണ്ടുവന്ന് കൂട്ടിയിരിക്കുന്നത്. അതൊരിക്കലും മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നില്ല. തൊട്ടടുത്ത ക്ഷേത്രമാണ്. അതുപോലെ എത്രയോ ആൾക്കാർ വിദേശികളടക്കം നാഷണൽ ഹൈവേ, ഇത് എൻ എച്ച് ഫോർട്ടി സെവൻ, പഴയ എൻ എച്ച് ഫോർട്ടി സെവനാണ്. വിദേശികളടക്കം ഇതിൽ ഡെയിലി പോവുകയാണ് ഇതിലൂടെ. എന്ത് എന്തൊരു എന്തൊരു നാണക്കേടാണ് നമുക്കെല്ലാവർക്കും. ഒന്ന് കണ്ടു നോക്ക്. കഴിഞ്ഞ ദിവസം ഫോർട്ട് കൊച്ചിയിൽ വിദേശി വന്ന് ക്ലീൻ ആക്കിയതാണ്. അതേപോലെ ഇനി ആരുടെയെങ്കിലും ശ്രദ്ധയിൽപ്പെട്ട് അവർ വന്നത് മാറ്റുന്നവരെ നമ്മൾ നോക്കി നിൽക്കാതെ, അതുകൂടാതെ ആരെങ്കിലും ഒരു സാമൂഹ്യ ദ്രോഹി ആൾ ആരെങ്കിലും ഒരാൾ ഒരു തീപ്പെട്ടിക്കൊള്ളിയോ എന്തൊരു ഇട്ട് ഒരു കത്ത് പിടിക്കുന്നവരെ നോക്കി നിൽക്കാതെ, ഒരു അപകടം ഉണ്ടാക്കുന്നവരെ നോക്കി നിൽക്കാതെ എത്രയും പെട്ടെന്ന് മാറ്റുകയും മറ്റൊരു സ്ഥലത്തേക്ക് ഇത് മാറ്റി തരണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇതിനു മുമ്പ് നമ്മൾ വാക്കാൽ ഇത് പറഞ്ഞിട്ടുണ്ട്. വാക്കാലും അല്ലാതെയൊക്കെ നമ്മൾ ഈ ഹബ്ബ് ഇവിടുന്ന് ഇത് ഈ വേസ്റ്റ് ഇവിടുന്ന് മാറ്റി തരണം എന്ന് പറയുമ്പോൾ മറ്റൊരു സ്ഥലം നമ്മൾ കണ്ടുപിടിക്കാൻ പറഞ്ഞു. എന്തിനാ ഇടപാടാ? നമ്മളെങ്ങനെ സ്ഥലം കണ്ടുപിടിച്ചെടുക്കും? സ്ഥലം കണ്ടുപിടിക്കേണ്ടത് അതിൻ്റെ അധികാരികളാണ്. അല്ലാണ്ട് നമ്മൾ സ്ഥലം കണ്ടുപിടിച്ച് ഇവിടെ കൊണ്ടിടുമെന്ന് പറഞ്ഞാൽ ശരിയാവണം എവിടെയാണ്? അതിനുവേണ്ടി കോർപ്പറേഷൻ പ്രത്യേക സ്ഥലം കണ്ടുപിടിച്ച് അവിടെ കൊണ്ടുവരണം. എന്തായാലും ഇവിടെ നിന്ന് മാറ്റിയേ തരുള്ളൂ. ഇല്ല എങ്കിൽ നമ്മൾക്കത് ഒരു ഒരു ജനകീയ മുന്നേറ്റത്തിലൂടെ പോകേണ്ട സ്ഥിതിയിലേക്ക് വരും.
ലക്ഷക്കണക്കിന് രൂപ ചിലവഴിച്ച് സൗന്ദര്യവൽക്കരണം നടത്തിയ നടപ്പാതയിലാണ് ഇത്തരത്തിൽ മാലിന്യം കൂട്ടിയിട്ടിരിക്കുന്നത്. എല്ലാവരും ഇതിനെതിരെ പരാതി പറയുവാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. പക്ഷേ ഒരു മാസത്തിലധികമായി ഇവിടെ ഈ മാലിന്യ കൂമ്പാരം ഉണ്ടായിട്ടുള്ളത്. ഇത് പതിനഞ്ചാം ഡിവിഷനിലെ മാത്രം പ്ലാസ്റ്റിക് മാലിന്യങ്ങളല്ല, മറ്റു ഡിവിഷനുകളുടെയും അരൂർ തുടങ്ങിയ പ്രദേശങ്ങളിലെയും ഒക്കെ മാലിന്യങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് കൂട്ടിയിടുന്ന ഒരു അവസ്ഥയാണുള്ളതെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഒപ്പം തന്നെ ഡിവിഷൻ കൗൺസിലർ പറയുന്നത് ഇത് കൊച്ചി നഗരസഭയിലെ എല്ലാ ഡിവിഷനുകളിലെയും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ എടുക്കാതിരുന്നിട്ട് അനേകം നാളുകളായി ഇതിനുള്ള വാഹന സൗകര്യം കൊച്ചി നഗരസഭ ഒരുക്കാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടായിരിക്കുന്നതെന്നും പറയുന്നു. എന്നിരുന്നാലും ജനങ്ങൾക്ക് സ്വൈര്യമായി ജീവിക്കുവാനായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാകണം. വളരെ മനോഹരമായ നമ്മുടെ കൊച്ചിയുടെ മുഖം അത് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ട് അധികാരികൾ തയ്യാറാകണമെന്നാണ് ജനങ്ങളെല്ലാവരും പറയുന്നത്. ഇടക്കൊച്ചിയിൽ നിന്നും Life Kochi ന്യൂസിന് വേണ്ടി റിഡ്ജൻ റബല്ലോ.